ഈ ഒരു ഒറിഗാമി ലോട്ടസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന ചാർട്ട് പേപ്പറാണ്. പക്ഷേ ഇതിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത് കട്ടിയില്ലാത്ത നോർമൽ കളർ പേപ്പറാണ്. ഞാനിവിടെ ഗ്രീൻ കളറിൽ വരുന്ന നാല് റെക്ടാങ്കിൾസും റോസ് കളറിൽ വരുന്ന എട്ട് റെക്ടാങ്കിൾസാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഈ റെക്ടാങ്കിൾസ് എല്ലാം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചേക്കുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ഗ്രീൻ പിന്നെ രണ്ട് റോസ് എന്ന രീതിക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളിലോട്ടാക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ഗ്രീനും രണ്ട് റോസുള്ള നാല് സെറ്റ് കിട്ടും. ഇനി ഈ ഓരോ സെറ്റും ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വല്ല വയറെടുത്തിട്ട് ഇതൊന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ റെക്ടാങ്കിൾസ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്തത് നല്ല ലെങ്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ചാർട്ട് പേപ്പർ നല്ല കട്ടിയുള്ളത് കൊണ്ടും പെറ്റൽസ് നിവർത്തിയെടുക്കുന്ന ടൈമിൽ എന്റെത് കീറി പോന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വീണ്ടും ആദ്യം മുതൽ സെയിം പ്രോസസ്സിൽ ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെറ്റൽസ് എല്ലാം സൂക്ഷിച്ച് ദാ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ച പോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒറിഗാമി ലോട്ടസ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വെച്ച് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അതിന്റെ സെന്റർ പോർഷൻ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് എടുക്കുന്ന പോലെ തോന്നി. സ്കൂളിൽ ശാസ്ത്രമേള റിലേറ്റഡ് പ്രോഗ്രാം ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഐറ്റാണ് ഇത്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് റെക്ടാങ്കിൾ എടുക്കുമ്പോൾ ലെങ്ത് കൂട്ടിയെടുക്കുക, അതുപോലെ കട്ടി കുറവുള്ള പേപ്പർ എടുക്കുക. അപ്പോൾ സംഭവം ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.